ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എ പത്മകുമാറിന്റെ അറസ്റ്റോടെ സംസ്ഥാനത്തെ ഭരണകക്ഷിയായ സി പി എമ്മും സർക്കാരും കടുത്ത പ്രതിരോധത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓരോ സമയവും പാർട്ടി വലിയ തരത്തിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പാർട്ടിക്കാർ വലിയ തരത്തിൽ ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, തെറ്റ് ചെയ്തവർ അനുഭവിക്കും എന്ന തരത്തിൽ പറയുമ്പോൾ സി പി എമ്മിന് യാതൊരു പ്രതിസന്ധിയും ഉണ്ടാകില്ല എന്ന് പലരും പറഞ്ഞു വെക്കുമ്പോഴും ഇവിടെ ശക്തമായ പ്രതിരോധത്തോടുകൂടി തന്നെയാണ് സി പി എം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേസിന്റെ അന്വേഷണ പുരോഗതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ, അതായത് എസ് ഐ ടിയുടെ അടുത്ത നീക്കങ്ങളും സംസ്ഥാന സർക്കാരിനെ കൂടുതൽ വെട്ടിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നിലവിലെ സൂചനകളെല്ലാം വ്യക്തമാക്കുന്നത് സംസ്ഥാന സർക്കാരിന് വെട്ടിലാവുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇനി പുറത്തു വരാൻ പോകുന്നത് എന്ന് തന്നെയാണ്. കേസിന്റെ രാഷ്ട്രീയപരമായ ഗൗരവം വർദ്ധിപ്പിച്ചുകൊണ്ട് അറസ്റ്റിന് പിന്നാലെ എസ് ഐ ടി സംഘം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുക കൂടിയാണെന്നുള്ള വിവരങ്ങൾ ഈ നിമിഷം പുറത്തു വരുന്നുണ്ട്. ഇന്നലെ അറസ്റ്റിലായ എ പത്മകുമാറിന്റെ മൊഴിയിൽ കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കുന്ന നിർണായക പരാമർശങ്ങൾ വന്നതോടെയാണ് എസ് ഐ ടിയുടെ ഈ നീക്കമെല്ലാം ഉണ്ടാകുന്നതും. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളികളുടെയും അതുപോലെ ദ്വാരപാലക ശില്പപ്പാളികളുടെയും സ്വർണം പൂശാനുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് കേസിന്റെ പ്രധാന ചുഴികളെല്ലാം കിടക്കുന്നത്. ഈ സ്വർണം പൂശാനുള്ള സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന വിവരം ദേവസ്വം മന്ത്രിക്കും അറിയാമെന്നാണ് പത്മകുമാറിന്റെ മൊഴിയിലുള്ളത്. സ്പോൺസറാകാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും നേരിട്ട് നൽകിയിരുന്നതായി പോറ്റി തന്നോട് പറഞ്ഞിരുന്നതായും മൊഴിയിലുണ്ട്. ഈ നിർണായക മൊഴിയാണ് മുൻ മന്ത്രിക്ക് കുരുക്കായി മാറിക്കൊണ്ടിരിക്കുന്നത്. പത്മകുമാറിന്റെ മൊഴിയുടെ വസ്തുതയും അതുപോലെ മന്ത്രിയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നും വ്യക്തമാക്കുന്നതിനായി കടകംപള്ളിയും ചോദ്യം ചെയ്യേണ്ടത് അന്വേഷണ സംഘത്തിന് ആവശ്യമായി വന്നിരിക്കുകയുമാണ്. ഇതൊന്നും കൂടാതെ ദേവസ്വം മന്ത്രിയും തന്ത്രിയും ഉൾപ്പെടെയുള്ള ഉന്നതരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നതും അങ്ങനെയാണ് താൻ പോറ്റിയുമായി സൗഹൃദത്തിലാകുന്നതെന്നും പത്മകുമാർ മൊഴി നൽകിയിട്ടുമുണ്ട്. ഈ വെളിപ്പെടുത്തലുകളുടെ എല്ലാം പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുക്കാൻ എസ് ഐ ടി ആലോചിക്കുന്നത്. എന്നാൽ അറസ്റ്റിലായ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്ത ശേഷമാവും മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. കസ്റ്റഡി അപേക്ഷയുമായി അന്വേഷണ സംഘം തിങ്കളാഴ്ച കോടതി നേരിട്ട് റിപ്പോർട്ട് നൽകും. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ആറാമത്തെ അറസ്റ്റാണ് എ പത്മകുമാറിൻ്റെതായി ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്തു നിന്നും പിടിച്ചെടുത്ത സുപ്രധാന രേഖകളും അതുപോലെ കേസിൽ നേരത്തെ മൊഴിയെടുത്ത ഉദ്യോഗസ്ഥരുടെ മൊഴികളും പത്മകുമാറിന് കടുത്ത തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നുണ്ട്. റിമാൻഡ് റിപ്പോർട്ടിലും പത്മകുമാറിന്റെ ഇടപെടലും അധികാര ദുർവിനിയോഗവും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നിർണായക തെളിവുകൾ നിരത്തിയുള്ള നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതോടെ പത്മകുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന നടപടിയായതിനാൽ പ്രത്യേക സംഘം അതീവ കരുതലോടെയാണ് അറസ്റ്റിന് മുമ്പുള്ള കരുക്കളെല്ലാം നീക്കിയതും. തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ അറസ്റ്റ് നടക്കാക്കുകയുള്ളൂ അല്ലെങ്കിൽ നടപ്പാക്കുകയുള്ളൂ എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് എസ് ഐ ടി മുന്നോട്ട് പോയതും. ഇത് സി പി എം രാഷ്ട്രീയ നേതൃത്വത്തിന് നൽകുന്ന സന്ദേശം കൂടിയാണിത്. റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പത്മകുമാറിനെതിരെ ശക്തമായ തെളിവുകൾ ഉള്ളതാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
ഉദ്യോഗസ്ഥരെയും മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ എൻ വാസുവിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു അറസ്റ്റിന് മുമ്പ് വരെ പത്മകുമാറിന്റെ മൊഴിയുടെ പ്രധാന ഭാഗം. ഉദ്യോഗസ്ഥർ തന്ന രേഖപ്രകാരമാണ് താൻ നടപടിയെടുത്തതെന്നും പത്മകുമാർ പറയുന്നുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആറന്മുളയിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും പത്മകുമാർ പലതവണ കൂടിക്കാഴ്ച നടത്തിയെന്നും ഈ കൂടിക്കാഴ്ചകളെല്ലാം സ്വർണം പൂശാനുള്ള കരാർ ഉറപ്പിക്കുന്നതിൽ നിർണായകമായെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷയാണ് ബോർഡിന് കൈമാറിയെന്ന് പത്മകുമാർ നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ദേവസ്വം മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് കൈമാറിയതെന്നും സർക്കാർ അനുമതിയോടെയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നും ബോർഡ് രേഖകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴിയിലുണ്ട്. ഈ വൈരുദ്ധ്യങ്ങളും പരസ്പര വിരുദ്ധമായ മൊഴികളുമാണ് പത്മകുമാറിനെ കുരുക്കിലാക്കിയത്. അതേസമയം തന്നെ സ്വർണ്ണക്കൊള്ള കേസിൽ തന്റെ പങ്കാളിത്തം നിഷേധിച്ച് മുൻ മന്ത്രി അതുപോലെ തന്നെ മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിന്റെ അറിവോടെ അല്ല എന്നും അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വന്തമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ല. ഇളക്കാൻ പറയാനും സ്വർണം പൂശാൻ പറയാനൊന്നും അല്ലെങ്കിൽ പറയുമെന്നും ദേവസ്വം മന്ത്രിക്ക് അധികാരമില്ല. അങ്ങനെയൊന്നും പറയാൻ ദേവസ്വം മന്ത്രിക്ക് യാതൊരു അധികാരമില്ല. ഒപ്പം തന്നെ ഇതെല്ലാം അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തിന്റെ പങ്ക് ഇതിൽ വ്യക്തമുണ്ടെന്ന് അല്ലെങ്കിൽ വ്യക്തമാകുന്നുണ്ടെന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ കണ്ടെത്തലായുള്ളത്. കടകംപള്ളി സുരേന്ദ്രന്റെ ഭരണകാലത്താണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നതെന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം നിലനിൽക്കുന്നതിനാൽ തന്നെ വിഷയത്തിൽ കടകംപള്ളിക്കും കൈകഴുകാനാകാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണെന്നും ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം സ്വന്തമായെന്നാൽ സ്വതന്ത്രമായി തന്നെയാണെന്നും ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനത്തിന് മന്ത്രിതലത്തിൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല എന്നും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണകാലത്ത് അല്ലെങ്കിൽ ഭരണസമയത്ത് വന്നിട്ടില്ല എന്നും കടകംപള്ളി സുരേന്ദ്രൻ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങൾ ബോർഡിൻ്റെത് മാത്രമാണെന്നും അത് ഇളക്കാൻ പറയാനോ അല്ലെങ്കിൽ സ്വർണം പൂശാൻ പറയാനോ ദേവസ്വം മന്ത്രിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അവകാശമില്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതിലെ തീരുമാനങ്ങളെല്ലാം ബോർഡ് സ്വന്തമായി എടുക്കുന്നതാണ്. ഈ തീരുമാനങ്ങളിൽ ആർക്കും യാതൊരു പങ്കുമില്ല, പ്രത്യേകിച്ച് ദേവസ്വം മന്ത്രിക്ക് യാതൊരു പങ്കുമില്ലെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ പ്രതിപക്ഷം ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നുണ്ടെന്നും കുറ്റമറ്റ അന്വേഷണ സംവിധാനമാണ് നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് മറുപടി പറയാത്തതിന് കോടതി മുഖേന സിവിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ താൻ അയച്ച അപകീർത്തി കേസിൽ പ്രതിപക്ഷ നേതാവ് ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല എന്നും അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്നുമാണ് കടകംപള്ളി മാധ്യമങ്ങളോട് പറയുന്നത്. അതുമാത്രമല്ല, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ കാത്തിരിക്കണം, സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ പത്മകുമാറിന്റെ മൊഴി പുറത്തു വന്ന സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ പ്രതിരോധത്തിലാകുന്നത് സി പി എമ്മിനും സർക്കാരിനും വരും ദിവസങ്ങളിൽ വലിയ തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം തന്നെ പാർട്ടിക്കോ സർക്കാരിനോ ശബരിമല കൊള്ളക്കേസിൽ ബന്ധമില്ലെന്ന് പറഞ്ഞ് അകലം പാലിച്ചു നിൽക്കുകയായിരുന്ന സി പി എം പത്മകുമാറിന്റെ അറസ്റ്റോടെ പൂർണ്ണമായും വെട്ടിലായിരിക്കുകയാണ്. ശബരിമല തീർത്ഥാടനം തുടങ്ങി തദ്ദേശ തെരഞ്ഞെടുപ്പ് കയ്യെത്തും ദൂരത്ത് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇതിനിടെ ജില്ലാ കമ്മിറ്റി അംഗവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാർ അറസ്റ്റിലായതോടെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന പതിവ് പല്ലവിയിൽ നിന്നും പ്രതിരോധിക്കാൻ പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പാർട്ടിയുടെ ഉന്നതങ്ങളിൽ ഉൾപ്പെടെ ഈ വിഷയം വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. മുമ്പ് മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ എൻ വാസുവിന്റെ അറസ്റ്റോടെയാണ് കവർച്ചയുടെ ബന്ധം ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് എത്തുന്നത്. അന്ന് തുടക്കേ അല്ലെങ്കിൽ അന്ന് കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും പാർട്ടിയുടെ പ്രാദേശിക നേതാവും മാത്രമാണെന്ന് പറഞ്ഞ് വാസുവിനെ രാഷ്ട്രീയ പ്രതിച്ഛായ നൽകാതിരിക്കാൻ സി പി എം ശ്രമിച്ചിരുന്നു. അതായത് കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മാത്രമാണ്, അതായത് പ്രാദേശിക നേതാവ് മാത്രമാണ്, അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് യാതൊരു വിധ ബന്ധവുമില്ല എന്നും അതിൽ പാർട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നും ഒരു ബുദ്ധിമുട്ടും പാർട്ടിക്ക് ഉണ്ടാവില്ല എന്നുമാണ് ന്യായീകരിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കമ്മീഷണർ വാസു മുൻ ഉദ്യോഗസ്ഥൻ മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിച്ചിരുന്നു. ഇതൊക്കെയായിരുന്നു സ്വർണ്ണക്കവർച്ച കേസിൽ സി പി എമ്മിന്റെ പ്രതിരോധ തന്ത്രങ്ങളെല്ലാം ഉണ്ടായത്. എന്നാൽ പത്മകുമാറിന്റെ കാര്യത്തിൽ ഈ സമീപനം എടുക്കാൻ പാർട്ടിക്ക് എളുപ്പത്തിൽ സാധിക്കില്ല എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. സംസ്ഥാന തലത്തിൽ തന്നെ വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ് പത്മകുമാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് കേവലം ഒരു ഉദ്യോഗസ്ഥന്റെ അറസ്റ്റ് എന്നതിലുപരി സി പി എം നേതൃത്വത്തിന് നേരെയുള്ള പ്രഹരമായി മാറിയിട്ടുമുണ്ട്. അതായത് സി പി എമ്മിന് നേരിട്ടുള്ള പ്രഹരമായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കും മുൻ പ്രസിഡന്റുമാർക്കും മാത്രമല്ല മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാണ് സർക്കാരിനെതിരെ പ്രതിപക്ഷം നിലപാട് കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള ശക്തമായ മറുപടി ഇനി സി പി എമ്മിന് നൽകേണ്ടി വരും. സർക്കാർ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നെന്ന തരത്തിൽ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതി കേസിൽ ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം മറ്റൊരു വാളായി തലയ്ക്ക് മീതെ നിൽക്കുമ്പോഴാണ് പത്മകുമാറും കുടുങ്ങിയിരിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിന് കൂടുതൽ ആയുധവും നൽകിയിട്ടുമുണ്ട്. പത്മകുമാറിന്റെയും വാസുവിന്റെയും അറസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടിയല്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. എന്നാൽ പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ സത്യസന്ധർ മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെ പത്മകുമാറിനെ പാർട്ടി കൈവിടുന്നതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയും ചെയ്യുന്നുമുണ്ട്. അതായത് പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ എന്നും സത്യസന്ധർ മാത്രമാണ്, അല്ലാത്തവരൊന്നും പാർട്ടിക്ക് പ്രിയപ്പെട്ടവരല്ല എന്ന് എം വി ഗോവിന്ദൻ പറയുമ്പോൾ പത്മകുമാറിന്റെ അവസ്ഥ ഇനി അതിദയനീയമാണ് എന്നുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. റിമാൻഡ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി സ്വർണ്ണ കവർച്ച കേസിൽ വാസു ഗൂഢാലോചന നടത്തിയെന്ന് പാർട്ടി പത്രത്തിൽ വാർത്ത നൽകിയതും മറ്റൊരു തള്ളിപ്പറയലായിരുന്നു. ശബരിമല യുവതീ പ്രവേശന പ്രശ്നത്തിന്റെ കാലത്ത് തന്നെ ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്നവരാണ് അറസ്റ്റിലായ രണ്ട് ഉന്നതരും. ഇത് കേസിന് കൂടുതൽ രാഷ്ട്രീയമാനം നൽകുന്നുമുണ്ട്. ഒരു കാലത്ത് സി പി എമ്മിന്റെ വിശ്വസ്തരിൽ ഒരാളായിരുന്ന പത്മകുമാറിനെ തള്ളിപ്പറയാൻ പാർട്ടി തന്നെ ശ്രമിക്കുമ്പോൾ കേസിൽ മന്ത്രിയുടെ പങ്കാളിത്തം തെളിയിക്കാനുള്ള നീക്കങ്ങൾ എസ് ഐ ടി ശക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയാവുന്നതോടെ സി പി എമ്മിന്റെ പ്രതിരോധം കൂടുതൽ ദുർബലമാവാനും അതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ളക്കേസ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാനുമുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. പാർട്ടിക്ക് ഈ പ്രതിസന്ധി തരണം ചെയ്യുക എന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അതുപോലെ തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഇനിതാ ഏറിയാൽ ഒരു അഞ്ചോ ആറോ മാസം മാത്രം നിലനിൽക്കെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇതൊരു വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്യും. മാത്രമല്ല, ഇനി അങ്ങോട്ട് കടകംപള്ളിയെ കൂടി ചോദ്യം ചെയ്താൽ കടകംപള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഒരുപക്ഷെ ന്യായീകരിക്കുമായിരിക്കാം. എന്നാൽ എസ് ഐ ടി കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെ മുന്നോട്ട് പോയാൽ കടകംപള്ളിക്കും കുരുക്കാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് തന്നെയാണ് വിശ്വാസികളടക്കം പറയുന്നത്, പ്രതിപക്ഷവും പറയുന്നത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി ഏത് വിധേനയും അറസ്റ്റിലാകാതിരിക്കാൻ പാർട്ടി നന്നായി ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴും ഏതെങ്കിലും സാഹചര്യത്തിൽ കടകംപള്ളി അറസ്റ്റിലേക്ക് നീങ്ങിയാൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഇലക്ഷൻ വരാനിരിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം നിൽക്കെ അത് സി പി എമ്മിന് മറുപടി പറയാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള അത്രയും വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.